നാം നിസ്സഹായരാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ നാം അനുഭവിക്കുന്ന ഈ നിസ്സഹായാവസ്ഥ നീങ്ങിക്കിട്ടാനും പ്രതീക്ഷയുടെ നല്ല നാളുകൾ കടന്നു വരാനും എന്താണ് പരിഹാരം? നാം അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധിയാണെങ്കിലും നീങ്ങിക്കിട്ടാനുള്ള പരിഹാരമെന്ന് പറയുന്നത് റബ്ബിലേക്ക് വിനയപ്പെടുക എന്നത് മാത്രമാണ്. റബ്ബിലേക്ക് വിനയപ്പെട്ട് റബ്ബിന് കീഴൊതുങ്ങി ജീവിക്കുക എന്നത് മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ള ഒരേ ഒരു പരിഹാരം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അള്ളാഹു തന്നെ പരിചയപ്പെടുത്തിയ ചില നാമങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ഒരു നാമമാണ് അൽ വക്കീൽ. അള്ളാഹുവിന്റെ മറ്റൊരു നാമമാണ് അൽ ഹാഫിദ്. അൽ വക്കീൽ എന്ന നാമം, അൽ ഹാഫിദ് എന്ന നാമം എന്താണ് അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്? പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അൽ വക്കീൽ എന്ന് പറഞ്ഞാൽ അടിമകളുടെ ഉപജീവനം നിലനിർത്തുകയും അടിമകൾക്ക് വേണ്ട എല്ലാ സംരക്ഷണം നൽകുകയും ചെയ്യുന്നവൻ, അതാണ് അൽ വക്കീൽ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വതവക്കൽ അലല്ലാഹ്, നീ അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുക. വകഫാ ബില്ലാഹി വകീല, ഭരമേൽപ്പിക്കുന്നവനായി നിനക്ക് റബ്ബ് മാത്രം മതി. അള്ളാഹുവിന്റെ മറ്റൊരു നാമമാണ് അൽ ഹാഫിള്. എന്താണ് അൽ ഹാഫിള് എന്ന നാമം അറിയിക്കുന്നത്? മതപരമായ കാര്യങ്ങളിലും ദുന്യവിയായ കാര്യങ്ങളിലും വരുന്ന എല്ലാ നാശങ്ങളിൽ നിന്നും അടിമകൾക്ക് സുരക്ഷിതത്വം നൽകുന്നവൻ എന്നാണ് അൽ ഹാഫിള് എന്ന നാമം കൊണ്ട് ഉദ്ദേശിക്കുന്ന പല വിശദീകരണങ്ങളിലെ ഒരു വിശദീകരണം. മതപരമായി വരാൻ സാധ്യതയുള്ള പ്രയാസങ്ങൾ, ദുന്യവിയായി മനുഷ്യന് വരാനുള്ള നാശഹേതുകളിൽ നിന്ന് മനുഷ്യർക്ക്, അടിമകൾക്ക് സുരക്ഷിതത്വം നൽകുന്നവൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് സൂറത്ത് യൂസുഫിൽ പറഞ്ഞല്ലോ, ഫല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റഹിമീൻ. അല്ലാഹുവാണ് ഏറ്റവും നല്ല നന്നായി സംരക്ഷിക്കുന്നവനും ഏറ്റവും കരുണാനിധിയായിട്ടുള്ളവനും റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആ റബ്ബിലേക്ക് കീഴൊതുങ്ങുക എന്നത് മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ള പരിഹാരമായിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇന്നത്തെ പ്രഭാതത്തിലും നാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐനിൻ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അല്ലാഹുവേ, ഹയ്യായ ഖയ്യൂമായ റബ്ബേ, അസ്തഗീസ്, നിന്നോട് ഞാൻ നിന്റെ റഹ്മത്തിനെ ചോദിക്കുന്നു. അസ്ലിഹ് ലീ ശഅനി കുല്ലഹു, എന്റെ എല്ലാ കാര്യങ്ങളും റബ്ബേ നീ എനിക്ക് നന്നാക്കി തരണം. വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐനിൻ, കണ്ണ് ഇമ വെട്ടുന്ന സമയം, ബോധപൂർവം നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന സമയമല്ല, നമ്മൾ അറിയാതെ തന്നെ കണ്ണ് അടഞ്ഞ് തുറക്കുന്ന സമയം, അതാണ് ഇമ വെട്ടുക എന്ന് പറഞ്ഞാൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്, റബ്ബേ കണ്ണ് ഇമ വെട്ടുന്ന സമയം പോലും എൻ്റെ കാര്യങ്ങൾ റബ്ബെ നീ എന്നിൽ ഏൽപ്പിച്ചു തരരുത്. കാരണം എനിക്കത് കൊണ്ടു നടക്കാനാവുകയില്ല, എനിക്കെൻ്റെ ഒരു കാര്യത്തെയും കൊണ്ടു നടക്കാനാകില്ല. റബ്ബെ നീ എന്നെ സംരക്ഷിക്കണം. കണ്ണിമ വെട്ടുന്ന സമയം പോലും എൻ്റെ കാര്യം റബ്ബെ നീ എന്നിലേക്ക് ഏൽപ്പിച്ചു തരരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ നമുക്ക് കാണാനാകുന്നുണ്ട്. സഹോദരങ്ങളെ, ആരാണ് ആ പ്രവാചകൻ? ഏത് റസൂലായി ഇത് പ്രാർത്ഥിക്കുന്നത്? ആ റസൂലിനെ കുറിച്ച് ഇസ്ലാം പഠിപ്പിച്ചത്, ഖുർആൻ പഠിപ്പിച്ചത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നമുക്ക് പറഞ്ഞു തന്നത് ആദം സന്തതികളുടെ മുഴുവൻ മനുഷ്യരുടെയും സയ്യിദാണ്, ആദം സന്തതികളുടെ നേതാവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രവുമല്ല, അള്ളാഹുവിന് അനേകായിരം സൃഷ്ടികളുണ്ട്. അള്ളാഹുവിന്റെ എല്ലാ സൃഷ്ടികളിലും അഷ്റഫുൽ ഖൽഖ് എന്നാണ് നാം പറയുന്നത്. സൃഷ്ടികളിലെ ഏറ്റവും ഉത്തമമായ സൃഷ്ടിയാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ത്യനാളിൽ ഖബർ തുറന്ന് ആദ്യമായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നരകത്തിന്റെ മുകളിൽ അള്ളാഹു സംവിധാനിച്ച സിറാത്ത് കടന്ന് ആദ്യം സ്വർഗത്തിന്റെ അരികിലെത്തുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കുമെന്നാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹ സമ്പൂർണമായ സ്വർഗത്തിന്റെ കവാടം തുറന്ന് ആദ്യം ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ നബി പറയാണ്, വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐനിൻ, കണ്ണിമ വെട്ടുന്ന സമയം പോലും എൻ്റെ കാര്യം റബ്ബേ നീ എന്നെ ഏൽപ്പിക്കരുത്. പക്ഷേ സഹോദരങ്ങളെ, നമ്മളുടെ പരിസരത്ത് പോലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ പ്രതിസന്ധിയുടെ കാലത്ത് പോലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മുടെ തൊട്ടടുത്ത് റബ്ബല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഉണ്ടാക്കിയ ചില കേന്ദ്രങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസം നാം കണ്ട വീഡിയോകളിൽ, കഴിഞ്ഞ ദിവസം നാം കേട്ട ചില വാക്കുകളിൽ എത്രമേൽ ധിക്കാരത്തോടു കൂടിയാണ് മനുഷ്യർ അള്ളാഹുവിന്റെ ദീനിനെ കൊണ്ടു നടക്കുന്നത്. എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഖബറിൽ കിടക്കുന്ന മനുഷ്യനെ വിളിച്ച്, ബഹുമാനപ്പെട്ടവരെ, എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിത്തരണേ എന്ന് ആ ഖബറിൽ കിടക്കുന്നു എന്ന് പറയുന്ന മനുഷ്യനോട് വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്. മഹാമാരികൾ ഞങ്ങളെ തൊട്ട് നീക്കിത്തരണേ എന്ന് ആ മനുഷ്യനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. കീറിമുറിച്ച് ഓപ്പറേഷന് വിധേയമാകുന്ന രൂപത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ എന്ന് പച്ചയായി മനുഷ്യനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്തെല്ലാം ഹൈറുകളുണ്ടോ ആ ഹൈറുകളെല്ലാം അത്തരം ആളുകളെ മഹാനവറുകളെ ബഹുമാനപ്പെട്ടവരെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദുഃഖകരമായ കാഴ്ച സഹോദരങ്ങളെ നമ്മളുടെ പരിസരത്ത് പോലും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് മനുഷ്യന് സ്വസ്ഥമായി അവന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാകുന്നത്? ഇത്രമേൽ നേട്ടങ്ങളുള്ള, ഇത്രമേൽ മഹത്വങ്ങളുള്ള അള്ളാഹുവിന്റെ ഉത്തമ സൃഷ്ടിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പോലും റബ്ബേ എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നല്ലല്ലോ പറഞ്ഞത്. എന്റെ കാര്യം പോലും കണ്ണീമ വെട്ടുന്ന സമയം പോലും റബ്ബേ നീ എന്നെ ഏൽപ്പിക്കരുത് എന്നാണ് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ നമ്മെ പഠിപ്പിച്ചതുമെങ്കിൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് വന്ന് പറഞ്ഞില്ലേ, മാഷാ അല്ലാഹ് വശിഅ്ത്, നബിയെ അള്ളാഹ് നിങ്ങളും ഉദ്ദേശിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചോദിച്ചത്? നീ അള്ളാഹുവിൽ എന്നെ പങ്കു ചേർക്കുകയാണോ? ഞാനും അള്ളാഹ് ഉദ്ദേശിച്ചതല്ല നടക്കുക, അള്ളാഹ് ഉദ്ദേശിച്ചതേ നടക്കൂ എന്ന് പറഞ്ഞ് തിരുത്തി കൊടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രവാചകനേക്കാൾ എന്ത് മഹത്വമാണ് സഹോദരങ്ങളെ! ഈ വിളിക്കപ്പെടുന്ന മനുഷ്യർ മഹത്തുക്കളാണെന്ന് അവകാശവാദം സമ്മതിച്ചാൽ തന്നെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാളും എന്ത് മഹത്വമാണ് ഈ പറയപ്പെട്ട മനുഷ്യർക്കുള്ളത്? ഇത്രമേൽ പ്രതിസന്ധികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്ത്, ദീനനുസരിച്ച് ജീവിക്കുന്നവർ തന്നെ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു കാലത്ത്, വലിയ വലിയ രോഗത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, പെയ്തുകൊണ്ടിരിക്കുന്ന മഴ ഒരു പ്രയാസമായി മാറുമോ എന്ന് ഭീതിപ്പെടുന്ന സമയത്ത്, തന്നെ മറവ് ചെയ്തിടത്തേക്ക് കയറി വരുന്ന ആ വെള്ളത്തെ പോലും തടഞ്ഞു നിർത്താനാകാത്തവരോട് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരണേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രം മനുഷ്യർ അധപ്പതിച്ചു പോകുമ്പോൾ സഹോദരങ്ങളെ, എങ്ങനെയാണ് സ്വസ്ഥമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കാകുന്നത്? അൽ വക്കീൽ എന്ന് പഠിപ്പിച്ച, അൽ ഹാഫിദ് എന്ന് പഠിപ്പിച്ച ആ റബ്ബിനെ കുറിച്ച് എന്ത് ബോധ്യമാണ് നമുക്കുണ്ടാകുന്നത്? നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാർക്ക് റബ്ബിനെ ബോധ്യപ്പെട്ടതുപോലെ റബ്ബിനെ ബോധ്യപ്പെടാൻ നമുക്കാകണം. മഹാനായ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫ് നബിയുടെ കൊട്ടാരത്തിലേക്ക് തന്റെ ബാക്കി മക്കളെ പറഞ്ഞയക്കുമ്പോൾ ആ മക്കളോട് പറഞ്ഞില്ലേ, നിങ്ങൾ ഒരേ വാതിലിലൂടെ പ്രവേശിക്കരുത്, നിങ്ങൾ വ്യത്യസ്ത കവാടങ്ങളിലൂടെ പ്രവേശിക്കണം. അതിന്റെ വിശദീകരണമായി പണ്ഡിതന്മാർ പറഞ്ഞു, കാണാൻ അങ്ങേയറ്റം സൗന്ദര്യമുള്ള യാക്കൂബ് നബിയുടെ മക്കളെ തുടർച്ചയായി ഇങ്ങനെ ഒരേ വാതിലിലൂടെ കടന്നു പോകുന്നത് കാണുമ്പോൾ ആളുകളുടെ കണ്ണു വെക്കുകയും മനുഷ്യന്റെ കണ്ണിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവം അവർ കേൾക്കാതിരിക്കാനാണ് യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം ആ കാര്യം അവരെ ബോധ്യപ്പെടുത്തിയത് എന്നാണ്. മക്കളെ, നിങ്ങൾ വ്യത്യസ്ത കവാടങ്ങളിലൂടെ പ്രവേശിക്കണം. എന്നിട്ട് കൊടുത്ത ഉപദേശം എന്താ? വമാ ഉഗ്നി അൻകും മിനല്ലാഹി മിൻ ഷൈ. അള്ളാഹുവിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം, പടച്ച റബ്ബ് വിധിച്ചൊരു കാര്യത്തെ നീക്കി തന്ന് നിങ്ങളെ സഹായിക്കാൻ എന്നെ കൊണ്ടാവുകയില്ല. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ. വിധികർത്തൃത്വത്തിനുള്ള അവകാശം അള്ളാഹുവിനു മാത്രമാണ്. അലൈഹി തവക്കൽതു, അവനിലാണ് ഞാൻ തവക്കുലാക്കുന്നത്. വഅലൈഹി ഫലിയതവക്കലിൽ മുതവക്കിലൂൻ. ഭരമേൽപ്പിക്കുന്ന മുഴുവൻ മനുഷ്യരും ആ റബ്ബിലാണ് ഭരമേൽപ്പിക്കേണ്ടത്. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമക്കുണ്ടായൊരു ബോധ്യം, ഞാൻ പ്രവാചകനാ, എന്റെ മക്കളിൽ ആ മക്കളുടെ പരമ്പരയിൽ നിന്ന് ധാരാളമായ പ്രവാചകന്മാർ വരുന്ന അതിനുള്ള അർഹത കിട്ടിയൊരു പ്രവാചകൻ. അദ്ദേഹം ചിന്തിച്ചോ, എനിക്കതൊക്കെ കൊണ്ടു നടക്കാൻ കഴിയും, എന്റെ മക്കളെ സംരക്ഷിക്കാൻ എനിക്കാകുമെന്നല്ല പറഞ്ഞത്. അള്ള എന്തെങ്കിലും ഒരു കാര്യം വിധിച്ചാൽ അതിനെ തടഞ്ഞു നിർത്തി നിങ്ങളെ സഹായിക്കാൻ എനിക്കാവുകയില്ല. അതുകൊണ്ട് ഞാൻ ആ റബ്ബിലാണ് തവക്കുലാക്കുന്നത്. വഅലൈഹി ഫൽയതവക്കലിൽ മുതവക്കിലൂൻ. ഭരമേൽപ്പിക്കുന്ന മുഴുവൻ മനുഷ്യരും ആ റബ്ബിൽ ഭരമേൽപ്പിക്കട്ടെ എന്നാണ്. ആ ബോധ്യം സഹോദരങ്ങളെ നമുക്കുണ്ടാകണം. റബ്ബിൽ ഭരമേൽപ്പിക്കണം. അൽഹംദുലില്ലാ, ഈ ഇരിക്കുന്ന നമ്മൾ ഒരു പക്ഷേ ആ രംഗത്ത് അള്ളാഹു വലിയ അനുഗ്രഹം ചെയ്തു തന്നവരാണ്. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ ഈ ഹിദായത്ത്. പക്ഷേ നമ്മളുടെ പരിസരങ്ങളിൽ ഇത്തരം ശിർക്കൻ വിശ്വാസങ്ങൾ കൊടികുത്തി വാഴുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും ഉത്തരവാദിത്തമുള്ളവരാണ്. നാം ഓരോരുത്തരും ഉത്തരവാദിത്തം തിരിച്ചറിയേണ്ടവരാണ്. നാം ഓരോരുത്തരും ഈ മനുഷ്യരെ ശരിയായ തൗഹീദിലേക്ക് വിളിക്കാൻ ബാധ്യത ഏൽപ്പിക്കപ്പെട്ടവരാണ്. നമ്മളുടെ ബാധ്യതകൾ മറക്കാതിരിക്കാൻ നമുക്ക് സാധിക്കണം. നാം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കണം. അതോടൊപ്പം ഇത്തരം ദുരിതങ്ങളും പ്രയാസങ്ങളും നാട്ടിൽ കാണുമ്പോൾ, ഭീതിതമായ അവസ്ഥകൾ നമുക്കുണ്ടാകുമ്പോൾ, ഒരു കാലത്ത് മഴ പെയ്യുക എന്നത് ഒരു ആഗ്രഹമായി പ്രതീക്ഷയായി നാം കാത്തിരുന്നിടത്ത് നിന്ന് ഒരു 2 ദിവസം മഴ തുടർന്നാൽ മനസ്സസ്വസ്ഥമാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വിനയപ്പെടണം നമ്മൾ നമ്മളുടെ റബ്ബിന്റെ മുന്നിൽ. റബ്ബ് പറഞ്ഞത് മുഴുവൻ സ്വീകരിച്ച്, റബ്ബിന്റെ കൽപ്പനകൾ മുഴുവൻ അംഗീകരിച്ച് അനുസരിച്ച് ഏകനായ ആ റബ്ബിന്റെ മുന്നിൽ കീഴൊതുങ്ങാനുള്ള മനസ്സ് സഹോദരങ്ങളെ നമുക്കുണ്ടാകണം. നോക്കൂ നിങ്ങൾ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നാട് വിട്ടുപോയി മദിയനിലെത്തി. അവിടെ താമസിക്കാൻ ഇടം വേണം, ഭക്ഷണം വേണം, സൗകര്യങ്ങൾ വേണം. ആ സമയത്ത് അവിടെ കണ്ട 2 പെൺകുട്ടികൾ, ആളുകൾ മാറിയിട്ട് കാലികൾക്ക് വെള്ളം കൊടുക്കാൻ കാത്തു നിന്ന ആ 2 പെൺകുട്ടികളുടെ മൃഗങ്ങൾക്ക് വെള്ളം കൊടുത്ത ശേഷം മാറി നിന്ന് റബ്ബിനോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. സൂറത്തുൽ ഖസസിന്റെ 24-ാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, ഫസഖാലഹുമാ സുമ്മ തവല്ലാ ഇലൽ ളില്ലി. അദ്ദേഹം ആ രണ്ടുപേരും കൊണ്ടുവന്നവരുടെ കാലികൾക്ക് വെള്ളം കൊടുത്ത് ഒരു തണലിലേക്ക് മാറി നിന്നിട്ട് ഫഖാൽ, അദ്ദേഹം പ്രാർത്ഥിച്ചു എന്നാണ്, റബ്ബി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. അല്ലാ, എന്തെല്ലാം ഖൈറുകൾ നീ എനിക്ക് നൽകുന്നുണ്ടോ, നീ നൽകുന്ന മുഴുവൻ ഖൈറുകൾക്കും ഞാൻ അർഹനാണ് റബ്ബേ, ആവശ്യക്കാരനാണ് റബ്ബേ. നീ എന്ത് ഖൈറ് നൽകിയാലും അതിനാവശ്യമുള്ള സാധുവാണ് റബ്ബേ, എന്റെ കാര്യം നീ പരിഗണിക്കണേ എന്ന് പറഞ്ഞ് മൂസാ നബി കീഴൊതുങ്ങിയതുപോലെ വിനയപ്പെട്ടതുപോലെ റബ്ബിന്റെ മുന്നിൽ വിനയപ്പെടാൻ ഇത്തരം സാഹചര്യങ്ങൾ നമ്മെ സഹായിക്കണം അല്ലെ? മഴ എന്നത് അള്ളാഹു അവന്റെ കാരുണ്യമായി പഠിപ്പിച്ചിട്ടുണ്ട്, സന്തോഷവാർത്തയായി പഠിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ശിക്ഷയായും പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പെയ്തിറങ്ങുന്ന വെള്ളം അതൊരു ശിക്ഷയായി, പ്രയാസമായി, പരീക്ഷണമായി മാറാതിരിക്കാൻ, മഴ മാത്രമല്ല ജീവിതത്തിലെ പ്രതിസന്ധികൾ നീങ്ങിക്കിട്ടാൻ, സ്വസ്ഥമായ ഒരു ജീവിതം അനുഭവിക്കാൻ സഹോദരങ്ങളെ റബ്ബിന്റെ മുന്നിൽ വിനയപ്പെടാൻ നമുക്കുമാകണം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ, പടച്ചവനെ നിന്റെ മുഴുവൻ ഖൈറുകൾക്കും ഫഖീറാണ് ഞാൻ, ആവശ്യക്കാരനാണ് ഞാൻ എന്ന് പറഞ്ഞ് ജീവിതം കൊണ്ട് നമ്മുടെ റബ്ബിന്റെ മുന്നിൽ വിനയപ്പെടാനും തൗഹീദ് കറകളഞ്ഞ തൗഹീദായി നിലനിർത്താനും അതിൽ നിന്ന് തെറ്റിപ്പോകുന്ന മനുഷ്യർക്ക് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിച്ചു കൊടുക്കാനും നാം പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന് രണ്ടാഴ്ചകൾ പിറകോട്ട് ചിന്തിച്ചാൽ വെള്ളമില്ലാത്ത പ്രയാസവും ചൂടും അസ്വസ്ഥതകളുമായിരുന്നു നമ്മളുടെ സംസാര വിഷയം. 2-3 ദിവസമായി മഴയും തണുപ്പും സാഹചര്യങ്ങളുമാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അവനാണ് കാലത്തെ നിയന്ത്രിച്ച് അവൻ്റെ തീരുമാനങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു കുറ്റപ്പെടുത്തുന്ന സംസാരം ഒരു വിശ്വാസിയിൽ നിന്ന് ഒരു സമയത്തും ഉണ്ടാകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയത് ലാ തസുബ്ബുദ്ദഹ്റ, നിങ്ങൾ ഒരിക്കലും കാലത്തെ കുറ്റപ്പെടുത്തരുത്. ഇതെന്തൊരു കാലമാണ്, ഇതെന്തൊരു മഴയാണ്, ഇതെന്തൊരു വെയിലാണ് എന്ന് തുടങ്ങി ഒരു കുറ്റപ്പെടുത്തിയുള്ള സംസാരം നിങ്ങളിൽ നിന്നുണ്ടാകരുത്. കാരണം ഫഇന്നല്ലാഹ ഹുവദ്ദഹ്ർ, അള്ളാഹുവാണ് കാലം, അവനാണ് അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കാലത്തെ കുറ്റപ്പെടുത്തൽ റബ്ബിനെ കുറ്റപ്പെടുത്തലാണ്. അതുകൊണ്ട് അങ്ങനെ കുറ്റപ്പെടുത്തിയുള്ള ഒരു സംസാരം വിശ്വാസിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതാണ്. അത് വിശ്വാസികൾ എന്ന നിലക്ക് ആ കാര്യം ശ്രദ്ധിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. രണ്ടാമത്തൊരു കാര്യം, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളും സത്യവിശ്വാസിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനകളിലൂടെയാണ് അവൻ്റെ ജീവിതം കടന്നു പോകുന്നത്. ഏതു കാര്യത്തിലാണ് നമുക്ക് പ്രാർത്ഥനയില്ലാത്തത്? രാവിലെ നമ്മളുടെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നത് മുതൽ തിരിച്ചാ ബെഡിലേക്ക് നാം എത്തുന്നത് വരെയും ഉറക്കത്തിനിടയിൽ സ്വപ്നങ്ങൾ കണ്ട് നെട്ടിയുണർന്നാൽ പോലുമുള്ള ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളെടുത്ത് നോക്കിയാലും പ്രാർത്ഥനയിലൂടെയാണ് വിശ്വാസി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മഴ വർഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അള്ളാഹുവെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ അതൊരു അനുഗ്രഹീതമായ ഒരു ഉപകാരപ്രദമായ മഴയാക്കി മാറ്റണേ എന്നാണ്. പലപ്പോഴും നമ്മൾ സ്റ്റാറ്റസ് വെക്കും, ഇത്തരം പ്രാർത്ഥനാ വരികൾ എഴുതി സ്റ്റാറ്റസ് വെക്കും. നമ്മുടെ നാവ് കൊണ്ട് ഒരു തവണ പോലും അത് ഉച്ചരിച്ചിട്ടുണ്ടാവൂല. സ്റ്റാറ്റസ് വെച്ച് മറ്റുള്ളവർക്ക് പ്രാർത്ഥന കാണിച്ചു കൊടുക്കുകയല്ല. ഒരു പക്ഷേ അത് കണ്ടൊരാൾ പ്രാർത്ഥിക്കാൻ കാരണമായേക്കാം, നമുക്കതിൻ്റെ ഗുണം കിട്ടിയേക്കാം. നാം പ്രാർത്ഥിക്കാതെ സ്റ്റാറ്റസ് വെക്കുന്നതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അതുകൊണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അല്ലാഹുവെ ഉപകാരപ്രദമായ മഴയാക്കി മാറ്റണേ എന്ന് നാം പ്രാർത്ഥിക്കണം.
അതുപോലെ തന്നെ മഴ അധികമാകുമ്പോഴും മഴയെ കുറ്റപ്പെടുത്തി, അല്ലെങ്കിൽ ഇതൊന്ന് തീർന്നു പോയെങ്കിൽ, ഇതൊന്ന് നിന്ന് കിട്ടിയെങ്കിൽ എന്ന പ്രാർത്ഥനയല്ലല്ലോ, എന്ന വരികളല്ലല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത് അല്ലാഹുമ്മ ഹവാലൈന വല അലൈന. അള്ളാഹു ഞങ്ങളിൽ നിന്ന് ഇതിനെ മാറ്റി ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലേക്ക്, ആൾതാമസമില്ലാത്ത ഇടങ്ങളിലേക്ക്, പ്രയാസങ്ങൾ ഉണ്ടാക്കാത്ത ഇടങ്ങളിലേക്ക്, ഈ മഴ ആവശ്യമുള്ള ആളുകളിലേക്ക് ഇതിനെ മാറ്റിക്കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാനാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അത്തരം പ്രാർത്ഥനകളൊക്കെ നമ്മൾ നിർവഹിക്കുക. നമ്മുടെ പരിസരത്ത് ആരെങ്കിലും ഏതെങ്കിലും നിലക്കുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്ന് നമ്മൾ അന്വേഷിച്ചറിയുക. വിശ്വാസി എന്ന നിലക്ക് നമുക്ക് ചെയ്തു കൊടുക്കാനുള്ള സഹായ സഹകരണങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. ഒരുപക്ഷെ ഈ ശക്തമായ മഴക്കാലത്ത് ജോലിക്ക് പോലും പോകാൻ കഴിയാതെ കുടുംബങ്ങൾ പട്ടിണിയിലാകുന്നുണ്ടോ എന്ന് നമ്മുടെ അയൽവാസികളെക്കുറിച്ച് നമ്മൾ അടുത്തറിയുക. നമ്മളാലാകുന്ന സഹായങ്ങൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. ഇത്തരം പരീക്ഷണങ്ങൾ നമ്മെ തേടി വരാതിരിക്കാനുള്ള പ്രാർത്ഥനയും കാവലും അള്ളാഹുവിലേക്കുള്ള വിനയപ്പെടലും നമ്മളിൽ വർദ്ധിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ റബ്ബ് നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക, സാമ്പത്തിക, മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും പടച്ച റബ്ബ് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിപ്പിച്ചു തരുന്ന ഈ മഴ ഉപകാരപ്രദമായ മഴയാക്കി അള്ളാഹു മാറ്റി തീർക്കുമാറാകട്ടെ. ഈ മഴ ഒരു പരീക്ഷണമായി, ഒരു ശിക്ഷയായി വഴിമാറാതെ അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഏതെല്ലാം കുടുംബങ്ങളിൽ, വ്യക്തികളിൽ ഇത് പ്രയാസമുണ്ടാക്കുന്നോ അവർക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വേഗത്തിലുള്ള ആശ്വാസവും മോചനവും നൽകി അള്ളാഹു അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് വിട പറഞ്ഞ മുഴുവൻ ആളുകൾക്കും പടച്ച റബ്ബ് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഖബറിടങ്ങൾക്ക് അള്ളാഹു വിശാലത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ പള്ളിയോട് ഒരു കാലത്ത് ചേർന്ന് പ്രവർത്തിച്ച് ഇതിൻ്റെ കാര്യങ്ങൾ കൊണ്ടു നടന്നിരുന്ന ഒരു വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ടിട്ടുണ്ട്, പ്രാർത്ഥിക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പടച്ച റബ്ബ് അദ്ദേഹത്തിൻ്റെ ഖബറിടത്തിന് വിശാലത നൽകുമാറാകട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അദ്ദേഹത്തെ അള്ളാഹു ആദരിക്കുമാറാകട്ടെ. എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ അള്ളാഹു നമ്മെ തിരിച്ചു വിളിക്കുകയാണെങ്കിലും തൗഹീദ് പ്രഖ്യാപിച്ച് തഖ്വയുള്ളവരായി ഇഖ്ലാസോടുകൂടി ഈ ലോകത്തോട് വിട ചോദിക്കാൻ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. നാം ജീവിക്കുന്ന ഈ നാടിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും സന്തോഷവും ഈ രാജ്യത്ത് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യവും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അതിനെ തകർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളെയും അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻഹു വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസ്സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.